hey guys, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ video, ഇന്ന് രാവിലെ ഞാൻ ക്ലബ്ബിൽ പോയിരുന്നു. രാവിലെ ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല. രാവിലെ ഒരാളിനെ വിളിച്ചിട്ട് പറഞ്ഞ് മീറ്റിംഗ് ഉണ്ട് ചെല്ലാൻ പറഞ്ഞു. മീറ്റിംഗ് എന്ന് പറഞ്ഞ് പോയതാ. അപ്പം നിങ്ങൾ ക്ലബ്ബിൽ പോയ video കേട്ടോ. ഗായ്സ്, ഇതാണ് ക്ലബ്ബ്. രാഹുലനും മനുവൊക്കെ അവിടെ ഇപ്പോൾ ഉണ്ട്. ഹേ രാഹുൽ, ആ യെസ്, രാഹുലൻ വേറെ കോളില്ല. ഹേ മനു, മനു നോക്കടാ. ഡേ
ആ മുഖമൊക്കെ ഒന്ന് കാണിക്കാനത് നീ വെറും വല്ല നാണം.
ആ നാണങ്ങണി അപ്പു അപ്പു എന്തുവാടാ നാണാ?
എന്നാണ് ആസിഫ് വിളിക്കുന്നത്?
ഹലോ, എന്നാ ആസി
അണ്ണനോട് വിടും.
ആശി എവിടാ എവിടാ? ഹലോ, എടാ നീ ഇതിൽ വരാൻ വരാത്ത രാവിലെ പെട്ടെന്ന് വാ.
വരാത്തൊരുത്തനെ വിളിച്ചിറക്കുക.
അവര് മറ്റേ ഇല്ലേ?
നമ്മളോട് മീറ്റിംഗ് എന്നാണ്ട് ഒരാളെ ചൂലും കൊണ്ടുവരുന്നു വൃത്തിയാക്കാൻ വേണ്ടിയാണ്. ചതിക്കുമായിരുന്നു നമ്മളെ, ചതിക്കുമായിരുന്നേ. മീറ്റിംഗ് അല്ലേ അപ്പൊ?
മീറ്റിംഗ് അല്ല.
ചതിച്ചേ മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കണ്ട ചൂലും കൊണ്ട് ഇത് നമ്മുടെ തരും കേട്ടോ. രാവിലെ അക്കൗണ്ട് അടിക്കും. വാ.
ഇതെന്റെ.
ഏത് ഏത് ഇതാ ആ ക്രിക്കറ്റിനാണാ? കഴിഞ്ഞ് ഇനി മോപ്പിന് വേണ്ടി രാവിലെ റോഷനെ വിളിക്കുക. ഇനി ആ മോപ്പ് കൊണ്ടുവരികയാണെങ്കിൽ അതിട്ട് ഫുള്ള് തുടയ്ക്കണം, അഴുക്കേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ വൃത്തിയാക്കി സെറ്റാക്കി. മോപ്പ് കിട്ടിയില്ല, അതുകൊണ്ട് നമ്മളിതെല്ലാം എടുത്ത് അകത്ത് വെച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇതിനകത്തോട്ട് വെക്കാൻ വേണ്ടി ഇതൊക്കെ എടുത്ത് തുടയ്ക്കുന്നു. അതിൻ്റെ ഇടയിൽ ഇവിടെ കിടന്ന് കളിക്കുന്ന അപ്പു.
അല്ലാതെ വിളിച്ചാ കമ്മാരൊന്നും വരൂല.
അതാണ്ടാ മീറ്റിംഗ് എന്ന് പറഞ്ഞാല്. കണ്ടതാണ് ഫുള്ള് വൃത്തിയാക്കിയത്. അത് എൻ്റെ ചെരുപ്പ്. ഇനി ഇതെടുത്ത് കുടഞ്ഞ് സെറ്റാക്കാൻ പോവാ. ഇതിൻ്റെ അറ്റം എടുത്ത് വലിച്ചോണ്ട് പോവാ. ഹോയ് ഹോയ് ഹോയ്. അയ്യോ വെയിറ്റ് കൂടുന്നേ. അയ്യോ ഭയങ്കര വെയിറ്ററേ.
പയ്യടാ, വെയിറ്റടാ. കഴിഞ്ഞ അയ്യോ, നീ കാണുന്നോണക്കല്ലാട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. മലരി മഴ മഴ ആയതുകൊണ്ട് നമ്മളിതെടുത്ത് അകത്ത് കയറ്റാൻ പോവാ. ഭയങ്കര മഴ വരുന്നു. അയ്യോ,
A few minutes later.
കയറ്റിയത് നമ്മൾ സാധനം വീണ്ടും പുറത്തിറക്കിയിട്ട് ചുറ്റി വയ്ക്കാൻ വേണ്ടി. അതുകൊണ്ട് നമ്മൾ വീണ്ടും പുറത്തിറക്കി വലിച്ചു വലിച്ചുകൊണ്ട് പോവാ. മഴ, വീണ്ടും മഴ, മഴ ചതിക്കുക. അകത്ത് സാധനം വെച്ചു. ഒരാളിനപ്പുറത്ത് വീണ്ടും ചൂല് വാങ്ങിക്കൊണ്ട് വന്നു. ഒറ്റയ്ക്കുള്ള അധ്വാനം.
കറണ്ട് പോയി ഗായ്സ്.
അതും ചതിച്ച്. കറണ്ടും എല്ലാം പ്രതികൂല, പ്രതികൂല അനുകൂല, ആ എല്ലാം പ്രതികൂല.
പ്രതികൂല. ഒരു മൊണ്ണ ചെറുക്കനാണ്.
നേരത്തെ കണ്ടായിരുന്നേ മുതുകിഴങ്ങ്.
കിഴങ്ങ്.
എന്നെ കിഴങ്ങാക്കാൻ കാരണം ഈ കിഴങ്ങാണ്. ലോകന്മാരിവിടെ എല്ലാം തൊലയ്ക്കാൻ വേണ്ടി കളിക്കുക. രാവിലെ വീട്ടിൽ പോയി മഴ വന്നിട്ട് പോന്ന് പറഞ്ഞു. ഇപ്പൊ മഴ തൊട്ട് തോന്നുന്നു. പിന്നെ ക്ലബിൽ ചേരുന്നിട്ട് വന്ന് വിചാരിച്ച് എല്ലാവരും കളിച്ചോണ്ടിരിക്കുന്നു. പിന്നെ ഈ ചൂല് കൊണ്ട് കൊടുക്കണം. ചൂല് ചൂല് ആ ചൂലോടെ കുഴപ്പമുണ്ട്, അതുകൊണ്ട് കൊടുക്കണം. മനോ രാത്രിടാ. നമ്മളവിടെ നിന്ന് ഇറങ്ങാൻ വിചാരിച്ചപ്പം കളിക്കാന്ന് വെച്ച് ക്യാരം ബോർഡ് കളിക്കാന്ന് വെച്ചാൽ അങ്ങനെ ക്യാരം ബോർഡൊക്കെ എടുത്തിട്ട് കളിക്കുമായിരുന്നു. ആദ്യമേ ഒരു കളി എന്ന് പറഞ്ഞാൽ ഒരു കളി കളിച്ച് കളി നമ്മൾ തോറ്റ ജയിച്ചാ ഫസ്റ്റ് നമ്മൾ തോറ്റില്ല, ഇല്ലില്ല, തോറ്റില്ല, തോറ്റില്ല, തോറ്റില്ല.
തോറ്റ് തോറ്റ് എല്ലാം തോറ്റ് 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 തോറ്റ്.
ഞാൻ പറയാം, ഫസ്റ്റ് ലാസ്റ്റ് ഒരു അടിക്ക് രണ്ട് കോയിനുണ്ടായിരുന്നു, ഒന്ന് കറുപ്പും ഒന്ന് വെള്ളയും.
നമ്മള് പറയുന്നെങ്കിൽ വെട്ടിക്കളയും കേട്ടാ, അറിയാമോ?
അടിച്ചപ്പം ഒരിടി തന്നെ വെള്ളം വീണ് കറുപ്പും വീണ്. അതുകൊണ്ട് ആ കളിയിൽ ഒരു കളി കളിക്കുക, അതുകൊണ്ട് അടുത്ത കളി കളിച്ച് ആ കളി നമ്മൾ തോറ്റു. പിന്നെ നമ്മൾ ആ വാശിക്ക് ഒരു കളി കളിച്ച്, പക്ഷെ ഒരു കളി നമ്മൾ കളിച്ച് ആ കളിയും തോറ്റ്. ആണ്ട എൻ്റെ ടീം ഇവനായിരുന്നു, അതാണ് തോറ്റത്. ഞാൻ കാരണം ജയിച്ചു. ഞാൻ റെഡൊക്കെ ഫിനിഷ് ചെയ്തേ. അപ്പൊ ഇത് റെഡ് ഒരു ഫിനിഷ് ചെയ്തില്ല, മാണ്ടൻ. അവര് ഭയങ്കര കളിയായതുകൊണ്ട് കുഴപ്പമില്ല. ഇവനാ എതിർ ടീമിലെ വലിയ ആള് ഇല്ലടാ അവനു സെറ്റ്. ടീമാരെ മാമനും ഞാനുമാണ്. നമ്മൾ ഈ കളി കളിച്ചിട്ട് വരാം.
1 hour later.
കളിയായി കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് കളി നമ്മൾ ജയിച്ചു. മനുവിൻ്റെ മുന്നുവിൻ്റെ സാഹസികമായ കളി കാരണം അവന്മാർ തോറ്റു, ഞാൻ ജയിച്ചു. അങ്ങനെ ക്യാരം ബോർഡൊക്കെ എടുത്ത് വെച്ചിട്ട് അപ്പം നമ്മളൊരു സാധനം ചൂലും കൊണ്ട് കൊടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വരാം. നമ്മളവിടെ ഇറങ്ങി മഴ, നമ്മൾ ഓടുക. ഉണ്ണുണ്ട് അപ്പുണ്ട്, എല്ലാവരും ഓടുക. അപ്പം ഇന്നത്തെ video ഇത്രയുള്ള. video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.